ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കൃപാസനം ജനുവരി മാസത്തെ പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. അമ്മ മാതാവ് എപ്പോഴും നമ്മുടെ നിയോഗങ്ങളിന്മേൽ മാധ്യസ്ഥം വഹിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടലാണ് ഈ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുക. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി. 15 വർഷമായ സൂര്യപ്രകാശം മൂലമുണ്ടായിരുന്ന സ്കിൻ അലർജി നീങ്ങിപ്പോയ സാക്ഷ്യം. ഡോളിച്ചൻ ജോസഫ്, 4 തെങ്ങുങ്കൽ, അവലുക്കുന്ന്, ആലപ്പുഴയുടേതാണ് ഈ സാക്ഷ്യം. എനിക്ക് 15 വർഷമായി സൺ അലർജി മൂലം ചൊറിഞ്ഞു പൊട്ടി ഒലിക്കുന്ന അവസ്ഥ ആയിരുന്നു. 4 ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചുവെങ്കിലും ഫലമില്ലായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പൂർണ്ണ സൗഖ്യം ലഭിച്ചു. കൂടാതെ എന്റെ ജീവിത പങ്കാളിയുടെ കക്ഷത്തിൽ ഒരു മുഴ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ബ്രസ്റ്റ് സ്കാൻ ചെയ്യണമെന്നും ബയോപ്സിക്ക് അയക്കണമെന്നും പറഞ്ഞു. ഉടമ്പടി തൈലം ബ്രസ്റ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി റിസൾട്ട് നെഗറ്റീവായി കിട്ടുകയും 3 മക്കൾക്കും ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം ലാലി ജെയിംസ്, അഴിനാക്കൽ ഹൗസ്, മാന്ത്ര, കൊച്ചി. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി. കാശു രൂപം പിടിച്ച് വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ സംഭവിച്ച അത്ഭുതം. ഞങ്ങളുടെ തറവാട്ട് സ്ഥലം 2 വർഷമായി പോക്കുവരവ് നടക്കാത്തത് മൂലം വിൽക്കുവാൻ സാധിക്കില്ലായിരുന്നു. 50 പ്രാവശ്യത്തിലധികം വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങി. അവസാനം മാതാവിന്റെ കാശുരൂപം ആധാരത്തിന്റെ കൂടെ വെച്ച് അമ്മ എന്റെ കൂടെ വന്ന് അത്ഭുതം നടത്തിത്തരണമെന്ന് പ്രാർത്ഥിച്ച് പോയതിന്റെ ഫലമായി അന്ന് തന്നെ വില്ലേജ് ഓഫീസർക്ക് പോക്കുവരവ് നടത്തിത്തരാൻ ഉത്തരവിട്ടുകൊണ്ടുള്ള ലെറ്റർ തഹസിൽദാർ തരികയും ഒരാഴ്ചക്കുള്ളിൽ പോക്കുവരവ് നടത്തി കിട്ടുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം ലിസ സിബിച്ചൻ, വലിയ താഴത്ത് ഹൗസ്, മൂവാറ്റുപുഴ, എറണാകുളത്തിന്റേതാണ്. സാക്ഷ്യത്തിന്റെ ഹെഡിങ്: ഉടമ്പടിയിൽ 6 വർഷമായി ജോലി തടസ്സം മാറിപ്പോയ സാക്ഷ്യം. എനിക്ക് 6 വർഷമായി ജോലി ഇല്ലായിരുന്നു. CV കൊടുക്കുമ്പോൾ വേക്കൻസി ഇല്ല, പിന്നീട് അറിയിക്കാമെന്ന് പറയും. പലതവണ ഇങ്ങനെ ആയപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് 6 മാസത്തിനുള്ളിൽ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. 6 മാസം പൂർത്തിയാകും മുമ്പ് ഞാൻ CV കൊടുക്കാത്ത ഒരു ഹോസ്പിറ്റലിൽ നിന്നും എന്നെ വിളിക്കുകയും ജോലി ഓഫർ ചെയ്ത് തരികയും ചെയ്തു. അവർക്ക് ആളെ ആവശ്യം വന്നപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് വെയിറ്റിംഗ് CV collect ചെയ്ത് എന്നെ ജോലിക്ക് വിളിച്ചു. അമ്മ മാതാവിന് 1000 നന്ദി. ഉടമ്പടി. ഓപ്പറേഷന് എന്റെ ശരീരത്തിൽ കത്തിവെക്കുന്നതിന് തൊട്ടു മുമ്പ് പരിശുദ്ധ ഇടപെട്ട സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി മേരിക്കുട്ടി കുര്യൻ, പെങ്ങിപ്പറമ്പിൽ പരിയാരത്തിന്റെതാണ് ഈ സാക്ഷ്യം. എന്റെ 3, 4, 5 ഡിസ്കുകൾ അകലുകയും ഞരമ്പുകൾ പുറത്തേക്ക് വരികയും ചെയ്ത് സഹിക്കാനാവാത്ത വേദനയാൽ 3 ഡോക്ടേഴ്സിനെ കാണിച്ചു. കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തെങ്കിലും ഫലമില്ലാതായപ്പോൾ ഉടനെ ഓപ്പറേഷൻ വേണമെന്നും ഒരു ദിവസം തളർന്നു പോകുമെന്നും പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഓപ്പറേഷൻ കൂടാതെ എന്നെ പൂർവ്വസ്ഥിതിയിലാക്കി തന്നാൽ ഞാൻ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്ന് നേർച്ച നേർന്നു. ഓപ്പറേഷൻ ചെയ്യേണ്ട സ്ഥലം മാർക്ക് ചെയ്ത് കത്തിവെക്കുന്ന സമയം എനിക്ക് സ്ട്രോക്ക് വരികയും ICUവിലേക്ക് മാറ്റുകയും ഒരാഴ്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ആവുകയും ചെയ്തു. പിന്നീട് ഓപ്പറേഷൻ കൂടാതെ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഓൺലൈൻ ഉടമ്പടിയിൽ സംഭവിച്ച വൻ മരിയൻ അത്ഭുതം എന്ന ഹെഡിങ്ങോടുകൂടി പവിഴ ആൻഡ്രൂസ്, പള്ളിക്കൻ പറമ്പിൽ, വരാപ്പുഴ, എറണാകുളത്തിന്റേതാണ് ഈ സാക്ഷ്യം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായത്. സ്കാൻ ചെയ്തപ്പോൾ ഗർഭാശയം കട്ടിയായ അവസ്ഥയിലാണെന്നും അത് വളരെ റെയർ ആണെന്നും കുഞ്ഞിനെ കിട്ടാൻ ചാൻസ് കുറവാണെന്നും കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടാകുമെന്നും പറഞ്ഞു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അടുത്ത സ്കാനിങ്ങിൽ ഗർഭപാത്രം വിടർന്നതായും നോർമൽ പ്രസവത്തിലൂടെ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന സാക്ഷ്യം പവിഴ ആൻഡ്രസിന്റേതാണ്. കൃപാസന മാതാവ് ഓരോ ദിവസം നൽകുന്ന അനേകം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യത്തിന്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.